അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ തുടങ്ങുന്ന ആയത്തിൻ്റെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വൽ വാലിദാത്തു യുർദിന ഔലാദഹുന്ന, മാതാക്കൾ തങ്ങളുടെ കുട്ടികൾക്ക് മുലയൂട്ടണം. ഹൗലൈനി കാമിലൈനി, പൂർണ്ണമായ രണ്ട് വർഷം. ലിമൻ അറാദ അൻ യുത്തിമ്മ റളാ, ഇത് മുലകുടി പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ളതാണ്. വാലൽ മൗലൂദി ലഹു റിസ്ഖുഹുന്ന വ കിസ്വത്തുഹുന്ന ബിൽ മഅറൂഫ്, അവർക്ക് മര്യാദ അനുസരിച്ച് ആഹാരവും വസ്ത്രവും കൊടുക്കേണ്ടത് കുട്ടി ആർക്ക് ജനിച്ചുവോ അവരുടെ ബാധ്യതയാകുന്നു. ലാ തുകല്ലഫു നഫ്സുൻ ഇല്ലാ വുസ്അഹ, ഒരു ശരീരവും അവന് കഴിവുള്ളതല്ലാതെ ശാസിക്കപ്പെടുകയില്ല. ലാ തുളാറ വാലിദത്തും ബി വലദിഹ, ഒരു മാതാവും അവരുടെ കുട്ടി കാരണമായി വിഷമിപ്പിക്കപ്പെടരുത്. അലാ മൗലൂദു ലഹു ബി വലദി, കുട്ടി ആർക്ക് ജനിച്ചുവോ അയാളും തൻ്റെ കുട്ടി കാരണമായി വിഷമിപ്പിക്കപ്പെട്ടുകൂടാ. വാലൽ വാരിസി മിസിലു ദാലിക, അവകാശിക്കും ഇതുപോലെയുള്ള ബാധ്യതയുണ്ട്. ഫൈൻ അറാദ ഫിസാലൻ, ഇനി അവർ രണ്ടുപേരും പിരിയാൻ തീരുമാനിച്ചാൽ, അല്ലെ മുലകുടി പിരിക്കാൻ തീരുമാനിച്ചാൽ, അൻ തറാദിൻ മിൻഹുമ വ തശാവുരി, അവർ കൂടിയാലോചിച്ചും പരസ്പരം തൃപ്തിപ്പെട്ടും കുട്ടിയുടെ മുലകുടി നിർത്താൻ ആഗ്രഹിച്ചാൽ ഫലാ ജുനാഹ അലൈഹിമ, അവർ രണ്ടുപേർക്കും അതിൽ കുറ്റമില്ല. വൈനറത്തും, ഇനി നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അൻ തസ്തർലിയു ഔലാദക്കും, സ്വന്തം കുട്ടികൾക്ക് മുല കൊടുക്കാൻ അല്ലെങ്കിൽ മുലയൂട്ടുവാൻ മറ്റൊരാളെ കൊണ്ട് മുലയൂട്ടുവാൻ ഉദ്ദേശിച്ചാൽ, ഇദാ സല്ലംതും മാ ആതൈതും ബിൽ മഅറൂഫ്, മറ്റേതെങ്കിലും ഒരു സ്ത്രീകളെ ഏൽപ്പിച്ചുകൊണ്ട് കുട്ടിക്ക് മുലയൂട്ടാൻ നിങ്ങൾ ഉദ്ദേശിച്ചാൽ അവർക്ക് മര്യാദ അനുസരിച്ചുള്ള കൊടുക്കാൻ നിശ്ചയിച്ചത് കൊടുത്താൽ മതി. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഅലമൂ, അറിയുക, അന്നല്ലാഹ ബിമാ തഅമലൂന ബസീർ, നിങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു നിശ്ചയമായും അറിയുക തന്നെ ചെയ്യും. മാതാക്കൾ തങ്ങളുടെ കുട്ടികൾക്ക് പൂർണ്ണമായ രണ്ട് കൊല്ലം മുല കൊടുക്കണം. മുലകുടി പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നവർക്കാകുന്നു ഇത്. അവർക്ക് മര്യാദ അനുസരിച്ച് ആഹാരവും വസ്ത്രവും കൊടുക്കേണ്ടത് കുട്ടി ആർക്ക് ജനിച്ചുവോ അവരുടെ ബാധ്യതയാകുന്നു. ഒരാളോടും അവന് കഴിവുള്ളതല്ലാതെ ശാസിക്കപ്പെടുന്നില്ല. തൻ്റെ കുട്ടി കാരണം ഒരു മാതാവും വിഷമിപ്പിക്കപ്പെടരുത്. കുട്ടി ആർക്ക് ജനിച്ചുവോ അവനും തൻ്റെ കുട്ടി കാരണം വിഷമിക്കപ്പെട്ടുകൂടാ. അവകാശിക്കും അതുപോലെയുള്ള ബാധ്യതയുണ്ട്. എന്നാൽ അവർ രണ്ടുപേരും പരസ്പരം ആലോചിച്ച് തൃപ്തിപ്പെട്ട് മുലകുടി നിർത്താൻ ഉദ്ദേശിച്ചാൽ അവർക്ക് കുറ്റമില്ല. സ്വന്തം കുട്ടികൾക്ക് മുല കുടിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ മര്യാദയനുസരിച്ച് അവർക്ക് കൊടുക്കാൻ നിശ്ചയിച്ചത് കൊടുത്താൽ നിങ്ങൾക്കതിൽ കുറ്റമില്ല. നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അവൻ ശരിക്കും കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. അല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന അർബഅത അശ്ഹുരിൻ വഅശ്റ ഫഇദാ ബലഗ്ന അജലഹുന്ന ഫലാ ജുനാഹ അലൈക്കും ഫീമാ ഫഅൽന ഫീ അൻഫുസിഹിന്ന ബിൽ മഅറൂഫ് വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. വല്ലദീന യുതവഫൗന മിൻകും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും മരിച്ചുപോയാൽ, വയദറൂന അസ്വാജൻ, അവരുടെ ഭാര്യമാരെ ഉപേക്ഷിച്ച് മരിച്ചുപോയി. എന്നാൽ യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന, അവൾ സ്വന്തം ശരീരത്തെ കൊണ്ട് സ്വമേധയാ കാത്തിരിക്കണം. അർബഅത അശ്ഹുരിൻ വ അശ്റ, നാല് മാസവും പത്ത് ദിവസവും. ഫൈദാ ബലൈന അജലഹുന്ന, ഇനി ആ നാല് മാസം പത്ത് ദിവസം എന്ന കാലാവധി അവൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഫലാ ജുനാഹ അലൈക്കും, നിങ്ങളുടെ മേലിൽ തടസ്സമില്ല, കുറ്റമില്ല. ഫീമാ ഫഅൽന ഫീ അൻഫുസിഹിന്ന ബിൽ മഅറൂഫ്, സ്വന്തം കാര്യത്തിൽ മര്യാദ പ്രകാരം അവൾ പ്രവർത്തിക്കുന്നതിൽ. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് കൃത്യമായി സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. നിങ്ങളിൽ ആരെങ്കിലും ഭാര്യമാരെ വിട്ട് മരിച്ചു പോയാൽ അവർ സ്വമേധയാ നാല് മാസവും പത്ത് ദിവസവും കാത്തിരിക്കേണ്ടതാണ്. അങ്ങനെ അവർ തങ്ങളുടെ കാലാവധി പൂർത്തിയാക്കി കഴിഞ്ഞാൽ സ്വന്തം കാര്യത്തിൽ മര്യാദ പ്രകാരം അവർ പ്രവർത്തിക്കുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. നിങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു അള്ളാഹു. വലാ ജുനാഹ അലൈക്കും ബിമാ അറദ്തും ബിഹി മിൻ ഖിത്ബത്തിൻ നിസാ ഔ അക്നൻതും ഫീ അൻഫുസിക്കും അലിമല്ലാഹു അന്നക്കും സതദ്കുറൂനഹുന്ന വലാകിൻ ലാ തുവായിദൂഹുന്ന സിർറൻ വലാകിൻ ലാ തുവായിദൂഹുന്ന സിർറൻ ഇല്ലാ അൻ തഖൂലൂ ഖൗലൻ മഅറൂഫാ വലാ തൽസിമൂ ഉഖ്ദത്തൻ നികാഹ് ഹത്താ യബ്ലുഗൽ കിതാബു അജലഹു വഅലമൂ അന്നല്ലാഹ യഅലമു മാ ഫീ അൻഫുസിക്കും വഹ്ദറൂഹു വഅലമൂ അന്നല്ലാഹ ഗഫൂറുൻ ഹലീം. വലാ ജുനാഹ അലൈക്കും, നിങ്ങൾക്ക് കുറ്റമില്ല. ഫീമാ അർറദ്തും ബിഹി മിൻ ഖിത്ബത്തിൻ നിസാ, സ്ത്രീകളെ വിവാഹം ചെയ്യുന്നതിനുള്ള അഭ്യർത്ഥന സൂചിപ്പിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് കുറ്റമില്ല. ഔ അക്നൻതും ഫീ അൻഫുസിക്കും, ഹൃദയത്തിൽ രഹസ്യമാക്കി വെക്കുന്നതിലും നിങ്ങൾക്ക് കുറ്റമില്ല. അലിമല്ലാഹു, അള്ളാഹു അറിയുന്നു, അന്നക്കും നിശ്ചയം നിങ്ങൾ സതദ്കുറൂനഹുന്ന, അവളോട് പറയുക തന്നെ ചെയ്യും. വലാകില്ലാ തുആയിദൂഹുന്ന സിറ, എന്നാൽ നിങ്ങൾ രഹസ്യമായി വാക്ക് കൊടുക്കരുത്. ഇല്ലാ അൻ തഖൂലു ഖൗലൻ മഅറൂഫ, മര്യാദ അനുസരിച്ചുള്ള വാക്കുകൾ പറയുകയല്ലാതെ. വലാ തഅസിമു ഉഖ്ദത്തൻ നിക്കാഹ്, നിങ്ങൾ നിക്കാഹിന്റെ ഉടമ്പടി ഉറപ്പിക്കരുത്. ഹത്താ യബ്ലുഗൽ കിതാബു അജല, അവധി പൂർത്തിയാകുന്നത് വരെ.
വയലമോ നിങ്ങൾ അറിയണം, അന്നല്ലാഹ യഅലമു മാ ഫീ അൻഫുസിക്കും, നിങ്ങളുടെ മനസ്സിലുള്ളത് അള്ളാഹു അറിയുന്നു. ഫഹ്ദറു, നിങ്ങൾ അവനെ സൂക്ഷിക്കണം. വയലമു നിങ്ങൾ അറിയുക, അന്നല്ലാഹു ഗഫൂറുൻ ഹലീം, അള്ളാഹു അങ്ങേയറ്റം പാപങ്ങൾ പുറത്തു തരുന്നവനും സഹനശീലനുമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സ്ത്രീകളെ വിവാഹം ചെയ്യുന്നതിനുള്ള അഭ്യർത്ഥന സൂചിപ്പിക്കുകയോ ഹൃദയത്തിൽ രഹസ്യമാക്കി വെക്കുകയോ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് കുറ്റമൊന്നുമില്ല. തീർച്ചയായും നിങ്ങൾ അവരെക്കുറിച്ച് ഓർക്കുമെന്ന് അള്ളാഹുവിന് അറിയാം. എന്നാൽ മര്യാദ അനുസരിച്ചുള്ള വാക്കുകൾ പറയുകയല്ലാതെ അവരോട് യാതൊരു രഹസ്യ വാഗ്ദാനവും നിങ്ങൾ ചെയ്യരുത്. നിശ്ചയിക്കപ്പെട്ട കാലം അതിൻ്റെ അവധി എത്തുന്നത് വരെ നിങ്ങൾ വിവാഹബന്ധം സ്ഥാപിക്കാൻ തീരുമാനിക്കുകയും ചെയ്യരുത്. നിങ്ങളുടെ മനസ്സുകളിലുള്ളത് അള്ളാഹു അറിയുക തന്നെ ചെയ്യുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അവനെ നിങ്ങൾ ഭയപ്പെടുക. അള്ളാഹു ഏറ്റവും പുറത്തു കൊടുക്കുന്നവനും സഹനശീലനുമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. ഇതോടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ കാരണം വിജയിക്കുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.